എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് വൺ ഫസ്റ്റ് Allotment പ്രഖ്യാപിച്ചപ്പോൾ നിരവധി വിദ്യാർത്ഥികൾ വിഷമത്തോടുകൂടി ചോദിച്ച ഒരു കാര്യമാണ് ഈ ഒരു വീഡിയോയുടെ തംബ്നെയിലിൽ നിങ്ങൾ കണ്ടിട്ടുള്ളത്. ഇഷ്ടമുള്ള സ്കൂളും കോഴ്സും കിട്ടിയില്ല, ഇനി എന്ത് ചെയ്യാൻ കഴിയും? ഇപ്പോൾ തന്നെ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുമോ? അവിടെ പോയി അഡ്മിഷൻ എടുക്കേണ്ടതില്ലേ? ഇത്തരത്തിൽ ഇതേപോലെ ഇഷ്ടമില്ലാത്ത സ്കൂളും കോഴ്സും കിട്ടിയ നിരവധി വിദ്യാർത്ഥികളുണ്ടാവും. അവർ അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ അവർ നിർബന്ധമായും ശ്രദ്ധിച്ചിരിക്കേണ്ട ചില പ്രധാന കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് പ്ലസ് വൺ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് നിരവധി വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതേപോലെ ഇനി അങ്ങോട്ടും പ്ലസ് വൺ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും കൃത്യമായി ഏറ്റവും വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. നിങ്ങൾക്കറിയാം, ട്രയൽ Allotment വന്നപ്പോഴും ഫസ്റ്റ് Allotment വന്നപ്പോഴും ഏറ്റവും ഉടനെ ആ കാര്യം വിദ്യാർത്ഥികളെ അറിയിക്കാൻ നമുക്ക് സാധിച്ചിരുന്നു. അതേപോലെ ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളും നിങ്ങളിലേക്ക് കൃത്യമായി എത്തിച്ചു തരും. അതേപോലുള്ള വീഡിയോസൊക്കെ ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും കൂടെ ഓർമ്മിക്കുക. അപ്പോൾ ഈ ഒരു ഫസ്റ്റ് Allotment, നിങ്ങളേവരും കാത്തിരുന്ന ഫസ്റ്റ് Allotment കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിച്ചത്. Allotment ചെക്ക് ചെയ്തപ്പോൾ പല വിദ്യാർത്ഥികൾക്കും ഇഷ്ടമുള്ള സ്കൂളും കോഴ്സും ലഭിച്ചിട്ടില്ല. ചില വിദ്യാർത്ഥികൾക്ക് ഇഷ്ടമുള്ള സ്കൂൾ കിട്ടി, എങ്കിലും കോഴ്സ് ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ ആഗ്രഹിക്കാത്ത കോഴ്സാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ തന്നെ ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കുമോ എന്നാണ് പല വിദ്യാർത്ഥികളുടെയും പ്രധാന സംശയം. വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട കാര്യം, പ്ലസ് വൺ ട്രാൻസ്ഫർ എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ട്രാൻസ്ഫർ എന്ന് പറയുന്നത് പ്രധാന അലോട്ട്മെൻറ്റുകൾക്ക് ശേഷമുള്ള മറ്റൊരു Allotment തന്നെയാണ്. ട്രാൻസ്ഫർ Allotment എന്ന് പറയുന്ന ഒരു Allotment തന്നെയാണ്. അത് സാധാരണ രീതിയിൽ ഒന്നാമത്തെ ഘട്ടം അല്ലെങ്കിൽ മുഖ്യ ഘട്ടത്തിന് ശേഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. മുഖ്യഘട്ടം എന്ന് പറയുമ്പോൾ ഈ വർഷം അത് 3 അലോട്ട്മെൻറ്റുകൾ ഉൾപ്പെട്ടിട്ടുള്ളതാണ്. ഫസ്റ്റ് Allotment, ഇനി വരാനിരിക്കുന്ന സെക്കൻഡ് Allotment, അതിനുശേഷം തേർഡ് Allotment. ഈ 3 അലോട്ട്മെൻറ്റുകൾക്കും ശേഷം മാത്രമേ ട്രാൻസ്ഫർ ഉണ്ടാവുകയുള്ളൂ. ഇനി എങ്ങനെയാണ് ട്രാൻസ്ഫർ ചെയ്യുക? അല്ലെങ്കിൽ ഇപ്പോൾ അഡ്മിഷൻ എടുക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല സ്കൂളിലേക്ക് അല്ലെങ്കിൽ ഇഷ്ടമുള്ള സ്കൂളിലേക്ക് തന്നെ Allotment ലഭിക്കുമോ എന്നൊക്കെ വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ Allotment ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അത് താല്പര്യമില്ലാത്ത സ്കൂളായാലും താല്പര്യമില്ലാത്ത കോഴ്സായാലും നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിർബന്ധമായും അവിടെ പോയി അഡ്മിഷൻ എടുക്കുക എന്നുള്ളതാണ്. പല വിദ്യാർത്ഥികൾക്കുമുള്ളൊരു ധാരണ ഇത്തരത്തിൽ അഡ്മിഷൻ എടുക്കാതിരുന്നാൽ ഇനി വരുന്ന അലോട്ട്മെൻറ്റിൽ നല്ല സ്കൂളിലേക്ക് അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന സ്കൂളിലേക്ക് Allotment കിട്ടും എന്നൊക്കെയാണ്. അത് തികച്ചും തെറ്റായ ധാരണയാണ്. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യവുമാണ്. നിങ്ങൾ അഡ്മിഷൻ എടുത്തിട്ടില്ല എങ്കിൽ, Allotment കിട്ടി അഡ്മിഷൻ എടുത്തിട്ടില്ല എങ്കിൽ ഈ ഒരു Allotment പ്രക്രിയയിൽ നിന്നും പുറത്തു പോകും. പിന്നീട് നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റും തേർഡ് അലോട്ട്മെൻറ്റും ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റും ഒന്നും വരില്ല, ഒന്നും അപ്ലൈ ചെയ്യാൻ സാധിക്കുകയും ഇല്ല.
അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണവും അതുതന്നെയാണ്. താല്പര്യമില്ലാത്ത സ്കൂളാണെങ്കിലും താല്പര്യമില്ലാത്ത കോഴ്സാണെങ്കിലും നിങ്ങൾക്ക് Allotment കിട്ടിയിട്ടുണ്ട് എങ്കിൽ നിർബന്ധമായും അവിടെ പോയി നിങ്ങൾ അഡ്മിഷൻ എടുത്തിരിക്കണം. ഇനി ഇത്തരത്തിൽ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് താല്പര്യമില്ലാത്ത സ്കൂളും കോഴ്സും ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ടെമ്പററി അഡ്മിഷൻ എടുക്കാം. ടെമ്പററി അഡ്മിഷൻ എന്താണ് എന്നൊക്കെ വിശദമായി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്, അത് വീണ്ടും പറയുന്നില്ല. ഇത്തരത്തിൽ ടെമ്പററി അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ അടുത്ത അലോട്ട്മെൻറ്റിനായി കാത്തിരിക്കുകയാണ്. ആ ഒരു Allotment അടുത്തതായി ഇനി സെക്കൻഡ് Allotment, ആ ഒരു സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ മിക്കവാറും നിങ്ങൾക്ക് ഉയർന്ന ഓപ്ഷനുകളിലേക്ക് Allotment ലഭിക്കും. നിങ്ങൾ താല്പര്യപ്പെടുന്ന സ്കൂളിലേക്കും കോഴ്സിലേക്കും Allotment ലഭിക്കും. ഇനി സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ അത്തരത്തിൽ ലഭിച്ചില്ല എങ്കിൽ തേർഡ് അലോട്ട്മെൻറ്റിൽ വീണ്ടും ചിലപ്പോൾ മാറ്റം ലഭിക്കും. അപ്പോൾ ഇത്തരത്തിലാണ് ഈ ഒരു Allotment പ്രക്രിയ നടക്കുന്നത്. ഇതൊക്കെ സംഭവിക്കണമെങ്കിൽ, ഇത്തരത്തിലൊക്കെ അലോട്ട്മെൻറ്റിൽ ഉൾപ്പെടണമെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം Allotment കിട്ടിയ സ്കൂളിൽ പോയി പ്രവേശനം നേടുക എന്നുള്ളതാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളെ കൂടി ഈ കാര്യം അറിയിച്ചു കൊടുക്കുക. ഇനി അതിനുശേഷം ഇത്തരത്തിൽ സെക്കൻഡ് തേർഡ് Allotment വരുമ്പോഴും നമുക്ക് താല്പര്യമില്ലാത്ത സ്കൂളിൽ തന്നെയാണ് അല്ലെങ്കിൽ താല്പര്യമില്ലാത്ത കോഴ്സിന് തന്നെയാണ് Allotment ലഭിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ട്രാൻസ്ഫറിനായി അപ്ലൈ ചെയ്യാം. തേർഡ് അലോട്ട്മെൻറ്റും കഴിഞ്ഞതിന് ശേഷം ട്രാൻസ്ഫറിനായി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അതും ഓൺലൈൻ ആപ്ലിക്കേഷൻ തന്നെയാണ്. അതെങ്ങനെയാണ് എന്നൊക്കെയുള്ള ലൈവ് റെക്കോർഡ് വീഡിയോ കാര്യങ്ങളൊക്കെ ആ സമയത്ത് നിങ്ങളെ അറിയിക്കും. പക്ഷേ അതിനു മുമ്പ് പ്രധാനമായും രണ്ട് അലോട്ട്മെൻറ്റുകൾ കൂടെയുണ്ട്. സെക്കൻഡ് Allotment, തേർഡ് Allotment കൂടെയുണ്ട്. ആ അലോട്ട്മെൻറ്റിൽ നിങ്ങൾ താല്പര്യപ്പെടുന്ന സ്കൂളിൽ തന്നെ പ്രവേശനം ലഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ താല്പര്യമില്ലാത്ത സ്കൂൾ കിട്ടിയവർക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റൊക്കെ വരുമ്പോൾ താല്പര്യമുള്ള സ്കൂളിലേക്ക് മാറ്റം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികളിൽ പലർക്കും സംശയമുള്ള അല്ലെങ്കിൽ വിദ്യാർത്ഥികളിൽ പലരും വിഷമിച്ചിരിക്കുന്ന ഈ ഒരു കാര്യം വിദ്യാർത്ഥികളെ അറിയിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വിദ്യാർത്ഥികൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം Allotment കിട്ടിയിട്ടുണ്ടെങ്കിൽ പോയി അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു Allotment പ്രക്രിയയിൽ നിന്ന് തന്നെ പുറത്തു പോകും. അതില്ലാതിരിക്കാൻ പ്രത്യേകം ഓർമ്മിക്കുക, നിർബന്ധമായി പ്രവേശനം നേടുക. അതിനുശേഷം ബാക്കി കാര്യങ്ങൾ അതിനനുസരിച്ച് നമുക്ക് ചെയ്യാം. ആ കാര്യങ്ങളൊക്കെ അതാത് സമയത്ത് നിങ്ങളെ അറിയിച്ചു തരും. ഏറ്റവും കൃത്യമായ കാര്യങ്ങൾ ഒഫീഷ്യലായ നോട്ടിഫിക്കേഷൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും വേഗത്തിൽ അതാത് സമയത്ത് നിങ്ങളെ അറിയിച്ചു തരും. അത്തരത്തിലുള്ള വീഡിയോസൊക്കെ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. അതുകൊണ്ട് തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മടിക്കാതിരിക്കുക. ഈ കാര്യം നിങ്ങളുടെ സുഹൃത്തുക്കളെ കൂടി അറിയിക്കുക. അപ്പോൾ ഉടൻ തന്നെ +1 അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.